മറ്റൊരു ബ്രേക്കിംഗ് കൂടി പ്രേക്ഷകരിലേക്ക് എത്തുകയാണ്. ബ്രേക്കിംഗ് എല്ലാം മുഴങ്ങിക്കഴിഞ്ഞു. വീണ്ടും റഹീസ് റഷീദാണ് നമുക്കൊപ്പമുള്ളത്. റഹീസ് തിരുവനന്തപുരത്താണ്. റഹീസ്, ബ്രൂവറിയുമായി ബന്ധപ്പെട്ട് ഒരുപാട് നീക്കങ്ങൾ നടക്കുന്നു. ഞാനിപ്പോൾ ഏറ്റവും ഒടുവിൽ പത്രത്തിലൊരു വാർത്ത കണ്ടു. ഇന്നലെ പ്രതിപക്ഷ നേതാവ് ഒയാസിസിനെ കുറിച്ച് പറഞ്ഞത്, അതിൽ കവിത വന്നു, ആ കവിത വന്നത് എന്തിനെന്ന് വ്യക്തമാക്കണം എന്നായിരുന്നു. പക്ഷേ കവിതയുടെ ഒരു റെസ്പോൺസ് വന്നിട്ടുണ്ട്. കവിത പ്രതിപക്ഷ നേതാവിനെതിരെ നടപടിക്ക് പോവുകയാണ്, പിൻവലിക്കണം എന്നാണ് കവിതയുടെ ആരോപണം. പക്ഷേ ഇപ്പോൾ നമ്മൾ മനസ്സിലാക്കുന്നത് ഘടകകക്ഷികളിൽ ചിലർക്കിതിൽ അതൃപ്തിയുണ്ട്. പ്രത്യേകിച്ച് CPIയുടെ അതൃപ്തി അവർ പരസ്യമാക്കിയിട്ടില്ലെങ്കിലും, ആ രീതിയിൽ പരസ്യമാക്കിയിട്ടില്ലെങ്കിലും CPI കടുത്ത നടപടിക്കൊരുങ്ങുന്നു എന്നാണ്. എന്താണ് നമ്മുടെ ബ്രേക്കിംഗ് റഹീസ്?
ഡോക്ടർ അരുൺ, പ്രധാനപ്പെട്ട ഒരു കാര്യം, നിർണായകമായ ചില നീക്കങ്ങളിലേക്ക് CPI കടക്കുന്നു. എന്താണ് ബ്രൂവറിയിൽ പാർട്ടി എടുക്കേണ്ട അന്തിമ നിലപാടെന്ന് തീരുമാനിക്കുന്നതിന് മുമ്പ് രണ്ട് മന്ത്രിമാരോട് വിശദമായ റിപ്പോർട്ട് ഒരാഴ്ചക്കുള്ളിൽ സമർപ്പിക്കാനുള്ള നിർദ്ദേശം CPIയുടെ സംസ്ഥാന എക്സിക്യൂട്ടീവ് നൽകിയിട്ടുണ്ട്. കഴിഞ്ഞ ആലപ്പുഴയിൽ ചേർന്ന എക്സിക്യൂട്ടീവാണ് അത് നൽകിയത്. അതിനുശേഷം പാർട്ടി സെക്രട്ടറിയായ ബിനോയ് വിശ്വം രണ്ട് മന്ത്രിമാർക്ക് അതിൻ്റെ ചുമതല നൽകി. റവന്യൂ മന്ത്രി കെ രാജനും കൃഷിമന്ത്രി പി പ്രസാദും കൂടി വിശദമായി ഈ പദ്ധതിയെക്കുറിച്ച് പഠിക്കണം. അതിനുശേഷം ഈ രണ്ട് പേരുടെയും പഠന റിപ്പോർട്ട് ഒരു റിപ്പോർട്ടായി കെ രാജൻ പാർട്ടി സെക്രട്ടറിക്ക് സമർപ്പിക്കണം എന്ന നിർദ്ദേശം നൽകിയിരിക്കുന്നു. ഈ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലായിരിക്കും ബ്രൂവറി വിഷയത്തിൽ സർക്കാരിനൊപ്പം നിൽക്കണോ അതോ മറ്റു നിലപാട് സ്വീകരിക്കണമോ എന്ന കാര്യത്തിൽ CPI തീരുമാനമെടുക്കുക. പ്രാഥമികമായി ഈ ചർച്ച വന്നപ്പോൾ രണ്ട് മന്ത്രിമാരും പറഞ്ഞ കാര്യം, മന്ത്രിസഭാ നോട്ടിൽ കണ്ട കാര്യങ്ങളല്ലാതെ മറ്റൊരു വിവരവും ഞങ്ങളുടെ കയ്യിലില്ല. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, ഇത്തരം പ്രധാനപ്പെട്ട ഒരു സാധനം വന്നപ്പോൾ, ഒരു വിഷയം വന്നപ്പോൾ മന്ത്രിസഭാ നോട്ടിൽ പറയുന്ന വിവരങ്ങളല്ലാത്ത മറ്റു വിവരങ്ങളൊന്നുമില്ലെന്ന് കൃഷിമന്ത്രിയും റവന്യൂ മന്ത്രിയും ഈ യോഗത്തിൽ പറഞ്ഞു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഡീറ്റെയിൽ പ്രോജക്റ്റ് റിപ്പോർട്ട് ഈ കമ്പനിയുടെ കയ്യിലുണ്ടെങ്കിൽ, അതല്ലെങ്കിൽ എക്സൈസ് മന്ത്രിയുടെ കയ്യിലുണ്ടെങ്കിൽ അത് ആദ്യം വാങ്ങാനുള്ള നിർദ്ദേശമാണ് പാർട്ടി നേതൃത്വം മന്ത്രിമാർക്ക് നൽകിയത്. അതിനുശേഷം ഇതിനെക്കുറിച്ച് പഠിക്കണം. പഠിക്കുമ്പോൾ രണ്ട് കാര്യങ്ങളിൽ വ്യക്തമായി പഠിക്കണമെന്ന് നിർദ്ദേശം നൽകിയിരിക്കുന്നു. ഒന്ന്, ഈ കമ്പനി പറയുന്നത് പോലെ മഴവെള്ള സംഭരണിയിൽ നിന്ന് അവിടെ ബ്രൂവറി തുടങ്ങുക എന്നത് പ്രായോഗികമാണോ, അതാണ് പഠിക്കേണ്ടത്. കമ്പനി അത് പറഞ്ഞിട്ടുണ്ട് തുടങ്ങുമെന്ന്, സർക്കാരുമായി ഡീലുമായിട്ടുണ്ട്. പക്ഷെ അതിൻ്റെ പ്രായോഗികത പഠിക്കണം. ഇവർ പറയുന്നത് പോലെ അവിടുന്ന് വെള്ളം കിട്ടുമോ, അതല്ല അവർ ഇതൊക്കെ പറഞ്ഞിട്ട് മറ്റു രീതിയിൽ അവിടുന്ന് വെള്ളമൂറ്റുമോ എന്ന കാര്യം പ്രത്യേകം പഠിക്കണമെന്ന് എടുത്തു പറഞ്ഞിട്ടുണ്ടായിരുന്നു.
Okay, thank you Rahees Rasheed. ചുരുക്കത്തിൽ CPI ഇതിനൊരു മന്ത്രിസഭ സമിതി ഉപയോഗിച്ചുകൊണ്ട് പഠിക്കാൻ തീരുമാനിച്ചിരിക്കുന്നു. ഈ വിവരം ക്യാബിനറ്റിൽ മറ്റു മന്ത്രിമാർ അറിഞ്ഞിട്ടില്ല എന്ന നോട്ട് പുറത്തുവിട്ടിരുന്നു നേരത്തെ പ്രതിപക്ഷ നേതാവ്. അത് പുറത്തുവിട്ടതല്ല, വെബ്സൈറ്റിലുള്ളതാണെന്ന് മന്ത്രി പറയുന്നുണ്ടെങ്കിൽ പോലും. എന്തായാലും മന്ത്രിസഭാ നോട്ടല്ലാതെ മറ്റു വിവരങ്ങൾ കയ്യിലില്ല എന്നാണ് മന്ത്രിമാർ പാർട്ടിയെ അറിയിച്ചിരിക്കുന്നത്.